ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ waterchallange ആണ് ചെയ്യാൻ പോകുന്നത്.
ആർക്കാണ് ജാട?
ഇതാണ്.
ആരാണ് ചൊറിയൻ പുഴു? ആരാണ് പുട്ടി? ആരാണ് മടിച്ചി? ആർക്കാണ് പേടി കൂടുതൽ?
രണ്ടെണ്ണത്തിനും പേടിയാ.
ആർക്കാണ് ഉറക്കം കൂടുതൽ?
അയ്യോ, മാറി പറ്റിച്ചേ.
ആരാണ് ഫുഡി? ആർക്കാണ് കുരുട്ട് ബുദ്ധി?
പുട്ടിന് പറയണ്ട, ഇവൾക്കെന്നെ.
ആരാണ് വഴക്കാളി?
കളിയും തന്നെ.
ആരാണ് സെൻസിറ്റീവ്?
സെൻസിറ്റീവ് ഇവളാ. താന് സെൻസിറ്റീവ്.
അരപിരി ലൂസ് ആർക്ക്?
രണ്ടിനും അരപ്പിരി ലൂസാ. ആരേതല്ല, ഫുള്ള് ലൂസാ.
ആരാണ് സ്മാർട്ട്?
സ്മാർട്ട് പറയാൻ രണ്ടെണ്ണത്തിന് സ്മാർട്ടല്ല.
ആരാണ് ബുജി?
ഈ രണ്ടെണ്ണം ബുദ്ധിന്നെ. മുങ്ങിട്ടില്ല, അവിടെ മുങ്ങണി.
എപ്പോഴും കാർട്ടൂൺ കാണുന്നത് ആര്?
ഇത് ഇവളാ. മറ്റേ ഹണ്ണി പണി.
കുളിക്കാത്തത് ആര്?
കുളിക്കാത്ത ചോച്ചാ കുളിച്ചിട്ടില്ല.
മണ്ടത്തരം കാണിക്കുന്നത് ആര്?
മണ്ടത്തരം പെട്ട ബെസ്റ്റാ. മണ്ടത്തരം പെട്ട ബെസ്റ്റാ.
ആരാണ് മൃഗസ്നേഹി?
ഓ, ഇന്നെ പൂച്ചക്കുട്ടികളെ കണ്ടിട്ട് അതിനെ വളർത്തണം പറഞ്ഞിട്ട് തൊള്ളട്ടാ.
ആരാണ് ദേഷ്യപ്പെടുന്നത്?
രണ്ടാണ്. മുങ്ങിട്ടില്ല, മുങ്ങിട്ടില്ല.
24 മണിക്കൂർ കണ്ണാടി നോക്കുന്നത് ആര്? ആരാണ് ഫോൺ അഡിക്റ്റ്?
രണ്ടെണ്ണം പൂര ഫോൺ അഡിക്റ്റാ. അന്റെ അത്ര ഇത്.
ചളി അടിക്കുന്നത് ആര്?
ചളിടിയിൽ ഇവൾ ബെസ്റ്റാ.
ചമ്മലില്ലാത്തത് ആര്?
രണ്ടിനും ചമ്മലില്ല.
ഇതിലേറ്റവും പഠിപ്പിയാര്?
പഠിപ്പി.
പിരി കയറ്റുന്നത് ആര്?
ഇവളെന്നെ.
വസ്ത്രസ്നേഹി ആര്?
ഇതായിരിക്കും.
ആർക്കാണ് ജാട?
ജാളത്തണ്ടി, ജാളത്തണ്ടി.
ആരാണ് ചൊറിയൻ പുഴു? ആർക്കാണ് സാമർത്ഥ്യം? ആരാണ് പഠിപ്പി? ആരാണ് പഠിപ്പി?
എന്നെ പഠിപ്പി.
ആരാണ് ഫുഡി?
റെഡിയാ.
ആർക്കാണ് കുരുട്ടുബുദ്ധി?
നേരെ മുക്കടി, നേരെ മുക്കടി.
എന്താണ്?
ആരാണ് വഴക്കാളൻ?
എടി, നേരെ അമർത്തി മുക്കിക്ക്.
ആരാണ് മടിയൻ?
മടിയ.
ആർക്കാണ് അരപ്പിരി ലൂസ്?
ഹൈ.
എടി, തല പിടിച്ച് മുക്ക്, തല പിടിച്ചിട്ട്.
ഞാനാ ഞാൻ ലൂസായി.
ആരാണ് സ്മാർട്ട്?
മുക്കടിന്നെ.
തല പിടിച്ച് മുക്ക്.
മുക്കടിന്നെ.
ആരാണ് ബുജ്ജി? ആർക്കാണ് കൂടുതൽ കച്ചറ?
നേരെ നോക്ക്.
ഞാനാണോ കച്ചറ? ഞാനാണോ കച്ചറ? ഞാനാണോ കച്ചറ?
ആർക്കാണ് പേടി കൂടുതൽ?
ധൈര്യമാനാ, ധൈര്യമാൻ. ധൈര്യം ഉണ്ട്, നിങ്ങളെക്കാളും ധൈര്യമുണ്ട്.
ആരാണ് കൂടുതൽ ഉറക്കവാൻ?
അതിപ്പോ ഇന്ന് ഉറങ്ങിക്കൊണ്ടല്ലേ? ഇന്നലെ ഞങ്ങളെക്കാളും നേരത്തെ എണീച്ചല്ലേ?
കൂടുതൽ കാർട്ടൂൺ കാണുന്നത് ആര്?
എപ്പോഴെങ്കിലൊക്കെ നറൂട്ടോ ആനിമി സീരീസ് ഇരുന്ന് കാണും.
കുളിക്കാത്തത് ആര്?
കുളിക്കാറുണ്ട്, അപ്പൊ കുളിക്കാറുണ്ട്.
മണ്ടത്തരം കാണിക്കുന്നത് ആര്? മണ്ടത്തരം കാണിക്കുന്നത് ആര്?
രണ്ടെണ്ണം കാണിക്കുന്നു.
ചളി അടിക്കുന്നത് ആര്?
ചളിയൻസ്. എന്നെ തന്നെ ചളിയനാക്കിക്കോ.
ചമ്മലില്ലാത്തതാര്? ഫോൺ എഡിറ്റ് ആര്?
ഞാൻ നമ്മളത്ര ഫോണൊന്നും കാണാറില്ലല്ലോ.
ഏയ് ഇല്ല.
ഞാൻ നമ്മളത്ര ഫോണൊന്നും കാണാറില്ലല്ലോ.
ഏയ് ഇല്ല, ഇല്ല, ഇല്ല. ഫുട്ബോൾ പ്രേമി ആര്?
ഫുട്ബോൾ വീരേ.
ട്രാവലിംഗ് ഇഷ്ടമുള്ളത് ആര്?
രണ്ടാൾക്കോ?
എല്ലാവർക്കും ഇഷ്ടമല്ലോ. കയ്യില്ലേ?
വണ്ടികൾ ഇഷ്ടപ്പെടുന്നത് ആര്?
വെറും വണ്ടി പ്രാന്തനാണോ? പേടി.
കൂടുതൽ ദേഷ്യപ്പെടുന്നത് ആര്?
ദേഷ്യം വന്നാ പിടിച്ചാ കിട്ടില്ല രണ്ടെണ്ണത്തിന്. ദേഷ്യം വന്നാ പിടിച്ചാ കിട്ടില്ല.
മൃഗസ്നേഹി ആര്? മൃഗസ്നേഹി ആര്?
അങ്ങനെ അതവനാ.
എടി പറഞ്ഞേ.
ആ പോടു.
അന്നെ കൊണ്ടുള്ള ദേഷ്യം ചെറുതായിട്ട്.
ഇന്നൊരു പൂച്ചക്കുട്ടിയെ കിട്ടിയപ്പോഴേ, ഇന്നൊരു പൂച്ചക്കുട്ടി കിട്ടിയപ്പോ അവറ്റുള്ള അമ്മ അടുത്തേക്ക് വിട്ടുകൂടെ അവരേനെ, വീട്ടിലേക്കൊന്ന് കൊണ്ടുപോണ്ട അവരേനെ പറഞ്ഞ ആളത്.
എപ്പോഴും കുളിക്കുന്നത് ആര്?
നേരത്തെയോ?
അവനെ ഞാൻ പിന്നെ ഒരു 9 മണി 10 മണി എണീക്കാൻ തന്നെ.
നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ആര്?
ഞാൻ തനി
ഫിഷിംഗ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് ആര്?
ഫിഷിംഗ് എൻ്റെ ഒരു വികാരമാണ്.
മുടി വളർത്താൻ ഇഷ്ടപ്പെടുന്നത് ആര്?
ഞാൻ മുടിയൊന്ന് മുക്കിയെടുത്തു.
ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ലി ആര്? ഏറ്റവും കൂടുതൽ കളിക്കാൻ ഇഷ്ടപ്പെടുന്നത് ആര്?
ഫുൾ ടൈംസ് കളിക്കാൻ ഇഷ്ടമാണ്. കളിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾ ആരുണ്ട്?